ഹലോ, എൻ്റെ കയ്യിലുള്ള ഈ റെഡ്മി not nine pro മാക്സിന്റെ അവസ്ഥ കണ്ടല്ലോ. ഇത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എവിടെ നേരാക്കാൻ കൊടുക്കുന്ന ഒരു കൺഫ്യൂഷനിൽ നിൽക്കുമ്പോഴാണ് ഞാൻ അറിഞ്ഞത് പാലക്കാട്ടിലെ മേട്ടുപ്പാളയം സ്ട്രീറ്റിലെ മൊബൈൽ കെയറിൽ കൊടുത്താൽ പറ്റുന്നത്. അപ്പൊ നമുക്ക് ഇതൊന്ന് കൊടുത്തോ. ഒരുപാട് സർവീസ് സെന്ററുകൾ നമ്മൾ കണ്ടിട്ടുണ്ടെങ്കിലും കുറച്ചുകൂടി വ്യത്യസ്തമായിട്ട് മൊബൈൽ കെയർ തോന്നാൻ കാരണം എന്താന്ന് പറഞ്ഞാൽ അവരുടെ സർവീസ് തന്നെയാണ്. അത്രയും പക്കയായിട്ടാണ് അവർ ഓരോ മൊബൈൽ സർവീസ് ചെയ്ത് നമുക്ക് തരുന്നത്. നിങ്ങളുടെ കയ്യിലുള്ള മൊബൈൽ ഇനി ഏത് അവസ്ഥയിലാണേലും മറ്റൊരുപാട് ഷോപ്പുകളിൽ കൊടുത്തിട്ട് ഇനി ഇതിപ്പോൾ ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ടെങ്കിൽ ഇനി വിഷമിക്കണ്ട, നേരെ വിട്ടോ മൊബൈൽ കെയറിലോട്ട്. നല്ല പെർഫെക്റ്റ് കണ്ടീഷൻ ആക്കിയിട്ട് ആ മൊബൈൽ നിങ്ങളുടെ കയ്യിൽ എത്തിച്ചിരിക്കാം. മെഷീനറീസ് യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ മൊബൈലിന് വീണ്ടും ഡാമേജ് ആവുമോ എന്നുള്ളൊരു പേടി വേണ്ട. വിശ്വസ്തത ഉറപ്പിക്കാൻ I S O സർട്ടിഫിക്കേഷനും എക്സ്പീരിയൻസ്ഡ് ടെക്നീഷ്യൻസും ഉള്ള മൊബൈൽ കെയർ ഇനി മേട്ടുപ്പാളയം സ്ട്രീറ്റിൽ തന്നെ ഒരെണ്ണമല്ല രണ്ടെണ്ണം ഉണ്ട്. കൂടാതെ തന്നെ പാലക്കാടിലെ കാനറ സ്ട്രീറ്റിലെ മൊബൈൽ കെയറിൽ മൊബൈൽ ആക്സസറീസും ന്യൂ മൊബൈൽസും സെക്കൻഡ് ഹാൻഡ് മൊബൈൽസും അവൈലബിൾ ആണ്. അത്രയും ഡാമേജ് ആയി എന്റെ മൊബൈൽ ഈ ഒരു കണ്ടീഷനിൽ എന്റെ കയ്യിൽ കിട്ടി, അതും ബഡ്ജറ്റ് ഫ്രണ്ട്ലി. ഇപ്പൊ ഞാൻ ഡബിൾ ഹാപ്പിയാണ്. അപ്പൊ ഇനി ഒന്നും നോക്കണ്ട, നേരെ വിട്ടോ മൊബൈൽ കെയറിലോട്ട്.